അസ്സലാമലൈക്കും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് വെണ്ടക്ക കൊണ്ടുള്ള ഒരു കൊണ്ടാട്ടമാണ്. അതിന് ഞങ്ങൾ കുറച്ച് വെണ്ടക്ക എടുത്ത് അത് ചെറിയ കഷ്ണങ്ങളാക്കി അത് പാത്രത്തിലേക്ക് ഇട്ട് അതിലേക്ക് കോൺഫ്ലവർ, മൈദ, അരിപ്പൊടി, കടലമാവ്, ചെറിയ ജീരകം പൊടിച്ചത്, പിന്നെ അതിലേക്ക് ലേശം അത്യാവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കായപ്പൊടി. നുള്ള് മതി, ഇനി അത്യാവശ്യത്തിന് നുള്ള് മതി. അധികമായാൽ അതിൻ്റെ ചൊയ ഉണ്ടാവും. അതിന് നുള്ളിട്ട് കായപ്പൊടി. എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞങ്ങൾ കുറേ ദിവസമായി ഞങ്ങൾ വീഡിയോ ഇട്ടിട്ട് ഓരോ പ്രശ്നങ്ങൾ കാരണം വീഡിയോ ഇടാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. കുട്ടികൾക്കും ഇഷ്ടപ്പെടും, വലിയവർക്കും ഇഷ്ടപ്പെടും. ഉച്ചക്കോ രാത്രിക്കോ എപ്പോഴായാലും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. അതിന് ശേഷം ലേശം ഉപ്പിടുക, അത്യാവശ്യത്തിന് ഉപ്പിടുക. അതിന് ശേഷം നമുക്ക് ലേശം സുർക്ക വരിക. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക. അല്ലാതെ നല്ല മിക്സാവുന്നത് വരെ എല്ലാം ഇളക്കി കൊടുക്കുക. എന്നിട്ട് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് 5 മിനിറ്റോ 10 മിനിറ്റോ അങ്ങനെ വെച്ചെടുക്കാം. നല്ല അടിപൊളിയാണ്, നല്ല സൂപ്പറാണ്. ആങ്ങളെയാണ് കായം കൂട്ടുന്നത്. അതിന് ശേഷം ലേശം ഇഞ്ചി വെളുത്തുള്ളി ആകുമ്പാടെ ഇട്ട് ഇളക്കി കൊടുക്കാം നല്ലപോലെ. അതിന് ശേഷം ലേശം ഇതിൻ്റെ കമ്മിയും അതുകൊണ്ട് ലേശം കൂടി സുർക്ക പാറുക. എന്നിട്ട് ഒന്നുകൂടി നല്ല ഇളക്കി കൊടുക്കും. നല്ല ഇളക്കി കൊടുക്കും, എന്നാലേ ഉള്ളൂ അതിന് മസാല എല്ലാവർക്കും പിടിച്ചിട്ട് നല്ല അടിപൊളിയാവുള്ളൂ.
അതിനുശേഷം ലേശം കറിവേപ്പില. ഇങ്ങനെ ഉണ്ടാക്കുന്നല്ലോ, നമ്മൾ ചിക്കൻ വറുക്കണ പോലെ ഉണ്ടാവും, നല്ല അടിപൊളി. അതിന് ശേഷം നമുക്ക് ചൂടാക്കി എണ്ണയിലേക്ക് നമുക്ക് നുള്ളിച്ചിട്ട് കൊടുക്കുക. പിന്നെ നാല് പുറത്ത് കൊടുക്കുക. എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? കാണാൻ തന്നെ നല്ല സൂപ്പറാണല്ലേ? ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. നല്ല അടിപൊളിയല്ലേ കാണാൻ തന്നെ? അപ്പോൾ നോക്കുകയാണെങ്കിൽ എണ്ണ ഇങ്ങനെ തിളക്കുമ്പോൾ അങ്ങനെ അടിപൊളിയായി വരുന്നത് കാണാണ്ട്. ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നോക്കിയാൽ നല്ല അടിപൊളി രസം, നല്ല സ്വാദാണ് ഭക്ഷണത്തിനൊക്കെ. ഇതുണ്ടെങ്കിൽ തന്നെ കുറേ നല്ല ചോറ് കഴിക്കാൻ പറ്റും, വേറെ കൂട്ടാന്റെ ആവശ്യമൊന്നുമില്ല. ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം, അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. രസം മൂപ്പ് രസം അധികമായോ സംശയം ഉണ്ടല്ലേ, എന്നാലും കുഴപ്പമില്ല, അടിപൊളിയാണ്. അങ്ങനെ അതിന് ശേഷം ബാക്കിയുള്ളതും പാടെ അങ്ങനെ ചൂടാക്കി എണ്ണയിലേക്ക് ഇട്ടെടുക്കുക.
എങ്ങനെയുണ്ട്? രസമല്ലേ? കാണാൻ നല്ല ഭംഗിയില്ലേ? ഇങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കമൻറ്റ് ചെയ്ത് ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് പറയുക. അങ്ങനെ ഉണ്ടാക്കൽ കഴിഞ്ഞു, അടിപൊളി. പിന്നെ അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.